പൊന്നാട് വാത്തിശ്ശേരി ചിറയിൽ ഗവേഷിന്റെ മക്കളായ ഗൗരിയും ശരണ്യയും ഇന്ന് എല്ലാവരുടെയും അഭിമാനമായി മാറുകയാണ്. കുട്ടികളായാൽ എങ്ങനെ വേണമെന്ന് ഓരോ മാതാപിതാക്കളും അധ്യാപകരും എന്തിന് കുട്ടികൾ പോലും പറയുന്നു. പ്രചോദനം അഥവാ സ്നേഹത്തിന്റെ നിലപാട് അല്ലെങ്കിൽ അതിന്റെയൊക്കെ പര്യായം ഇങ്ങനെ തന്നെ നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കും. കഷ്ടപ്പാടുകളുടെയും കയ്പേറിയ അനുഭവങ്ങൾക്കിടയിലും അതിജീവനത്തിന്റെ വലിയ പാഠം പറഞ്ഞു തരികയാണ് ഗൗരിയും ശരണ്യയും എന്ന് പറയാം. ശാരീരികമായ അവശതകൾ മൂലം പിതാവ് തളർന്നു പോയപ്പോൾ കുടുംബത്തിന്റെ ഭാരം തങ്ങളുടെ കുഞ്ഞിക്കൈകളിലേക്ക് ഏറ്റെടുത്തിരിക്കുകയാണ് ഈ 10 വയസ്സുകാരിയും 7 വയസ്സുകാരിയും. LED ബൾബുകൾ നിർമ്മിച്ച് ഈ മിടുക്കികൾ ഇന്ന് നാലംഗ കുടുംബത്തെ അഭിമാനത്തോടെ പോറ്റുന്നു എന്ന് പറയാം. കുടുംബം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിയ ഘട്ടത്തിലാണ് അഞ്ചാം ക്ലാസ്സുകാരിയായ Gouri അച്ഛന്റെ ജോലി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനോടൊപ്പം ഇരുന്ന് കൗതുകത്തിന് പഠിച്ചെടുത്ത വിദ്യ ഇന്ന് ഗൗരിക്ക് ഒരു തൊഴിലായി മാറി. വിധിയുടെ തുടർച്ചയായ പ്രഹരങ്ങളായിരുന്നു ഈ കുടുംബത്തിനേറ്റത്. ഇലക്ട്രീഷ്യനായിരുന്ന വി.ജെ. ഗവേഷിന്റെ ജീവിതം പ്രതിസന്ധിയിലായത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. 2 വർഷം മുൻപ് ഒരു സംഘട്ടനത്തിനിടയിൽപ്പെട്ട് നെഞ്ചിലും വയറ്റിലും ഗുരുതരമായി കുത്തേറ്റതോടെ ഗവേഷിന്റെ അധ്വാനശേഷി കുറഞ്ഞു. ശസ്ത്രക്രിയകളും തുടർച്ചയായ ചികിത്സകളും കാരണം പണി നടന്നുകൊണ്ടിരുന്ന വീടിന്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു പോവുകയും ചെയ്തു. പിന്നീട് ആയാസമുള്ള ജോലികൾ ചെയ്യാൻ കഴിയാതെ വന്നതോടെയാണ് ബാങ്ക് വായ്പയെടുത്ത് വാടക വീട്ടിൽ LED bulb നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയത്.